സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന chelakkara യിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
നിങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഇവിടേക്ക് വന്നു അല്ലേ? ഇനി എത്ര തവണ ഇവിടെ വരും? ഇപ്പൊ നിങ്ങൾ കൊണ്ടുവരരുത് അല്ലേ? മാസത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം. നിങ്ങളെ മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഇവിടെ വിട്ടോ സ്കൂളിലേക്ക് വിട്ടോടുകൂടി നിങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നിട്ടില്ല. മിക്കവാറും രക്ഷകർത്താക്കൾ സ്കൂളിലേക്ക് കുട്ടികളെ വിട്ടുകഴിഞ്ഞാൽ അതോടുകൂടി ഞങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നു. ബാക്കി മുഴുവൻ ടീച്ചേഴ്സിനാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വരണം. അത് പറയണമെങ്കിൽ ഞാൻ അങ്ങനെ ആവണ്ടേ? ഞാൻ എവിടെയൊക്കെ പഠിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ, അവിടെ എല്ലായിടത്തും എൻ്റെ അച്ഛനെയും അമ്മയെയും ഇപ്പോൾ എൻ്റെ വൈഫിനെയും കൊണ്ടുപോകുന്നുണ്ട്. കാരണം എൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, എൻ്റെ കഷ്ടപ്പാടെന്താണ്, എൻ്റെ വിഷമം എന്താണ്, എൻ്റെ വീട്ടുകാരെ അറിയണം. അതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധിമുട്ട് എന്താണ്, നിങ്ങളുടെ കുട്ടികളുടെ വിഷമം എന്താണ്, നിങ്ങളുടെ കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണ് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിരിക്കണം. അല്ലാതെ ഇതുപോലെ വലിയൊരു ഫംഗ്ഷൻ നടത്തുമ്പോ ആനിവേഴ്സറി നടത്തുമ്പോ മാത്രമല്ല വരേണ്ടത്. ഞാൻ പറഞ്ഞ ശരിയാണോ തെറ്റാണോ? ശരിയല്ലേ? ആ, ഇനി നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞ കുട്ടികൾക്ക്, ഈ ചെറിയ കുട്ടികളല്ല വലിയ കുട്ടികൾ, സ്കൂളിലേക്ക് പറഞ്ഞു പോകുമ്പോ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാത്ത, നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത എന്തെങ്കിലും സാധനം നിങ്ങളുടെ കുട്ടികളുടെ ബാഗിനകത്ത് ഉണ്ടെങ്കിൽ അത് ആര് എവിടെ എന്തിന് എപ്പോ തന്നു എന്ന് ചോദിക്കാൻ ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഉണ്ട്. മനസ്സിലായല്ലോ? കയ്യിൽ പോയി കഴിഞ്ഞാൽ എല്ലാം പോയി. ഇനി നിങ്ങളുടെ മക്കളുടെ കയ്യിലുള്ള ഓരോ മൊബൈൽ ഫോണും ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ അണുബോംബിനേക്കാൾ ഭീകരമായ ഒരു ബോംബാണ്. എപ്പോ പൊട്ടുമെന്ന് പറയാൻ പറ്റില്ല, സൂക്ഷിച്ച് പ്രയോഗിച്ചില്ലെങ്കിൽ. അതറിയണമെങ്കിൽ നിങ്ങളുടെ മക്കളുടെ മൊബൈൽ ഫോൺ ഇടയ്ക്കിടെ ഞാൻ നോക്കണം. നിങ്ങളുടെ മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി കൃത്യമായി നോക്കണം. ഇവിടെ മുഴുവൻ ലേഡീസാണ് ഇരിക്കുന്നത്, ബാക്കി മുഴുവൻ ഗൾഫിലാണ് അല്ലേ? അച്ഛനൊക്കെ ഗൾഫിലാക്കി, ബാക്കി മുഴുവൻ ലേഡീസാണ്. ഇതാണ് പ്രശ്നം.
അപ്പോ അനാവശ്യമായിട്ട് നിങ്ങൾ ഒരു കാര്യം, ഒരു സാധനം നിങ്ങൾ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം മാത്രമേ നിങ്ങൾ ചോദിക്കാൻ കൊടുക്കാൻ പാടുള്ളൂ, അത് മാത്രം അവർ ചോദിക്കാൻ പാടുള്ളൂ, അത് മാത്രം മാത്രമേ അവർ ആഗ്രഹിക്കാൻ പാടുള്ളൂ. വേറെ ഒന്നും നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കരുത്. അതറിയണമെങ്കിൽ നമ്മുടെ വരുമാനം എന്താണ്? നമ്മുടെ മക്കളാണ്. അച്ഛന്റെ വരുമാനം എന്താണ്? അമ്മയുടെ വരുമാനം എന്താണ്? നമ്മൾ മക്കളെ അറിയണം. അതിനനുസരിച്ച് മക്കൾ ജീവിക്കാൻ പാടുള്ളൂ. വേറെ ഒന്നും നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന വിദ്യാഭ്യാസം മാത്രമേ നിങ്ങൾ വാങ്ങി കൊടുക്കാൻ പാടുള്ളൂ. മനസ്സിലായി? കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇങ്ങനെ ഇതുപോലെ ഒരു ഓഡിയൻസാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നിങ്ങളോടാണ് കൂടുതൽ പറയുന്നത്. ഇത് കൃത്യമായി കാണിക്കണമെങ്കിൽ വീഡിയോ ഇട്ട് പ്രസന്റ് ചെയ്യണം. ഇത് പറയുമ്പോ മൊബൈൽ ഫോണെ കുറിച്ച് പറയാൻ പറ്റില്ല. നമ്മുടെ സുഹൃത്തുണ്ട് തലശ്ശേരിയിലെ ഒരു ക്ലാസ്സിൽ ഒരു സുഹൃത്താണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊച്ച് കൊച്ച് വൈകുന്നേരം അഞ്ചു മണിയായിട്ടും എവിടേക്ക് വന്നില്ല, വീട്ടിലേക്ക് തിരിച്ചു വന്നു. കൊച്ചിന്റെ അമ്മ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ എന്റെ മോൾ ഇതുവരെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ ടീച്ചർ അമ്മോട് പറഞ്ഞു, മകൾ വീട്ടിലേക്ക് തിരിച്ചു വരണമെങ്കിൽ മകൾ ആദ്യം വരണം, സ്കൂളിലേക്ക് വരണം. എന്റെ മോൾ വീട്ടിൽ സ്കൂളിൽ പോയിട്ടില്ലല്ലോ. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഇങ്ങോട്ട് വീട്ടിൽ വരണം വന്നില്ല. അപ്പൊ അമ്മ സ്കൂളിലേക്ക് എത്തി. അപ്പൊ അമ്മ അമ്മയോട് ആ ടീച്ചർ ചോദിച്ചു, നിങ്ങളുടെ മൊബൈൽ ആരൊക്കെ ഉപയോഗിക്കാറുണ്ട് ചോദിച്ചു. എന്റെ മൊബൈൽ എന്റെ വീട്ടിലെ അച്ഛനും എന്റെ ഹസ്ബൻഡും അതുപോലെ മക്കളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ടീച്ചർ ആ മൊബൈലിന് കാണിച്ചത്, ടീച്ചറുടെ മൊബൈൽ കാണിച്ചു കൊടുത്തു, എന്റെ മകൾ ഇന്ന് ലീവാണ് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഇത് ആരയച്ചത് ചോദിച്ചു. അത് ആരയച്ചത്? ഞാൻ അയച്ചല്ലായിരുന്നു. അപ്പൊ കൊച്ചയച്ചതാണ്. ഒമ്പത് വയസ്സുള്ള പെൺകുട്ടി അയച്ച മെസ്സേജാണ്. അപ്പൊ എല്ലാവരും വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഒക്കെ കാണാൻ കൊച്ചിനെ കാണാനില്ല എന്ന് പ്രാധാന്യം കൊടുത്തു. അങ്ങനെ ഒരു ഓട്ടോ ഡ്രൈവർ സ്കൂളിലേക്ക് വന്നു. ഈ കുട്ടിയെ ഞാൻ ഇന്ന സിനിമാ തിയേറ്ററിലേക്ക് കൊണ്ടുചെന്നാക്കിയിരുന്നു പറഞ്ഞു. അപ്പൊ ആ സിനിമാ തിയേറ്ററിലേക്ക് പോലീസും സ്കൂൾ ടീച്ചേഴ്സും അതുപോലെ തന്നെ അധ്യാപകർ നാട്ടുകാരൊക്കെ പോയിരുന്നു. ആ തിയേറ്ററിൽ ചെന്ന് ആ സിനിമ ഓഫ് ചെയ്ത് ഉള്ളിലത്തെ ഇതുപോലെ ഹോളത്തെ ലൈറ്റ് ഇട്ടപ്പോ ഈ ഒമ്പത് വയസ്സുള്ള കൊച്ച് പന്ത്രണ്ട് വയസ്സുള്ള പയ്യന്റെ മടി തലയിൽ ചാഞ്ഞിങ്ങനെ സിനിമ കണ്ടുപിടിക്കുക, ഒരു കൂസലുമില്ലാതെ. അപ്പൊ കൊച്ചിനോട് ഇത് ആരാ ചോദിച്ചു, ഇത് എന്നെ കെട്ടാൻ പോകുന്ന ചേട്ടനാണ്. ഒമ്പത് വയസ്സുള്ള കൊച്ചു പറയാണ് ഇത് എന്നെ കെട്ടാൻ പോകുന്ന ചേട്ടനാണ്. ചേട്ടന്റെ പ്രായം പന്ത്രണ്ട് വയസ്സ്, ചേട്ടന്റെ വീട് തിരുവനന്തപുരം. അപ്പൊ ചേട്ടൻ ചേച്ചി എങ്ങനെ പരിചയപ്പെട്ട്? ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു. ശ്രദ്ധിക്കുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നിങ്ങൾ മക്കൾ ഉപയോഗിക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ എങ്ങനെ തിരിച്ചെത്തി? വീട്ടിലുള്ള മീറ്റു എന്ന മുയലിനെ മൂവായിരം രൂപയ്ക്ക് വിറ്റിട്ടാണ് തന്റെ പ്രിയതമയെ കാണാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ആ ചേട്ടൻ വന്നത്. അപ്പൊ നിങ്ങളുടെ മക്കളുടെ കൂട്ടുകാരെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. കഴിഞ്ഞിട്ട് പോയി പോയി.
ഞാൻ പ്ലസ് ടു എച്ച് I work ചെയ്യുന്ന സമയത്ത്, തൃശ്ശൂർ തൃശ്ശൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പയ്യൻ വരുന്നില്ല, സ്കൂളിലേക്ക് വരുന്നില്ല. സ്കൂളിലേക്ക് വരില്ല എന്നുള്ള പയ്യനെ ഞാൻ വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എന്റെ മോൻ വീട്ടിലേക്ക് സ്കൂളിൽ വീട്ടിൽ സ്കൂളിലേക്ക് പോകുന്നുണ്ട്, തിരിച്ച് സ്കൂളിലേക്ക് കൃത്യസമയം സ്കൂളിലേക്ക് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ ആ പയ്യൻ വീട്ടിലേക്ക് എത്തുന്നു, സ്കൂളിലേക്ക് എത്തുന്നില്ല. നമുക്ക് അവന്റെ പുറകെ പോയി നോക്കാൻ പറഞ്ഞു. അവൻ സ്കൂളിൽ വരുന്ന വീട്ടിൽ വരുന്ന സമയത്ത് നേരെ തൃശ്ശൂർ റോഡിൽ കഞ്ചാവ് മാഫിയയുടെ ഇടയിലേക്ക് പോകുന്നു. വൈകിട്ട് കൃത്യ കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ച് കൃത്യസമയത്ത് അഞ്ചു മണി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവിടുന്ന് നമ്മൾ കൊണ്ടുവന്നു. അപ്പോ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്നിരിക്കണം. ഇപ്പൊ ടീച്ചേഴ്സൊന്നും കുട്ടികളെ അടിക്കാറില്ല. എന്താണ്? അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ടീച്ചർക്കില്ലാത്ത കുട്ടികളൊന്നുമില്ല. വല്ലവരുടെ മക്കളല്ലേ? അപ്പൊ അതാണ് ചിന്താഗതി. ഞാനൊക്കെ നന്നായി അടി കൊണ്ട് പഠിച്ചതാണ്. എനിക്ക് അടി കിട്ടിയെങ്കിലും സ്കൂൾ വീട്ടിൽ നിന്ന് അടി കിട്ടി ഞാൻ പറയില്ല, കാരണം വീട്ടിൽ നിന്ന് കിട്ട പണി. കാരണം ഞാൻ കുറ്റം ചെയ്തുകൊണ്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി അടി എന്താണ് കൃത്യമായി ആരും പോയി. ഇനി ആരെങ്കിലും നിങ്ങളുടെ കുട്ടികളെ കുറിച്ചോ അല്ലെങ്കിൽ വീട്ടുകാരെ കുറിച്ചോ നാട്ടുകാരെ കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും ആരും എന്താണ് പ്രശ്നമെന്ന് ചോദിക്കണം. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ അനാവശ്യമായിട്ട് അറിയാതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ആ കൊച്ചുണ്ടാവുന്ന മാനസികാവസ്ഥ നിങ്ങൾ വിചാരിക്കുന്നതിൽ അപ്പുറം. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞത്, എൻ്റെ അനുഭവത്തെ എൻ്റെ അനുഭവത്തില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയാറില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ ടീച്ചിങ് ഫീൽഡ് കയറി വ്യക്തിയാണ് ഞാൻ. അന്ന് പോയി അനുഭവം മാത്രമേ ഞാൻ പറയാറുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോ ഇത് വളരെ നല്ല സന്തോഷം. ഞാൻ ഇപ്പൊ ഈ സന്തോഷം എല്ലാ കാലവും ഉണ്ടാവണം. നിങ്ങളുടെ മക്കളുടെ കൂട്ടുകെട്ട് എന്തൊക്കെയാണ്? നിങ്ങളുടെ മക്കൾ ചോദിക്കുന്ന സമയത്ത് വാരി വെച്ച് കൊടുക്കല്ലേ വേണ്ടത്. ഇപ്പൊ ഞാനത് ചെക്ക് ചെയ്യുന്ന സമയത്ത്, റോഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കൊച്ചിന് പയ്യൻ പിടിച്ചു. പയ്യൻ പിടിച്ച സമയത്ത് ലൈസൻസ് ഇല്ലാതെ പയ്യൻ പിടിച്ചത്. ആ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ മക്കള് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച ഒരു അപകടത്തെ പറ്റി കഴിഞ്ഞാൽ ഒരു രൂപ ഇൻഷുറൻസ് കിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന സംഭവം. ഒരു കാർ എടുത്ത് ഒരു ഡോക്ടർ മരിച്ചു. ആ ഡോക്ടർ കുടുംബത്തിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിൽ ഒറ്റപ്പാലം കോടതി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു. ആര് കൊടുക്കാൻ? വാഹന ഉടമസ്ഥൻ കൊടുക്കാൻ വിധിച്ചു. കാരണം ഓടിച്ചാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. മനസ്സിലായില്ലേ? ഇനി പ്രായപൂർത്തിയാവാത്ത ലൈസൻസ് വാഹനം പിടിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം തടവ്, ഇരുപത്തയ്യായിരം പിഴയും മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം തടവും ലഭിക്കും. ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നിങ്ങൾ പറയോ, നിങ്ങൾ തടവ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ ജയിലിൽ പോയി എന്ന് പറയോ? എന്റെ മകൻ കാരണം ജയിലിൽ പോയി പറയോ? പറയോ? ഇല്ല. അപ്പൊ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ എന്ത് കൊടുക്കുള്ളൂ, ലൈസൻസ് എടുത്ത ശേഷം മാത്രമേ വാഹനം കൊടുക്കാൻ പാടുള്ളൂ. ഒരു രൂപ നിങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ രൂപ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, നാട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. നമ്മളുണ്ടാക്കുന്ന ഓരോ രൂപയും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. ഇനി മക്കളാരെങ്കിലും കാര്യത്തിലെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ ഓരോ രൂപയും നിലനിർത്തിക്കൊണ്ടായിരിക്കണം മക്കളെല്ലാം നേടേണ്ടത്. എന്റെ അച്ഛൻ ഇന്നതാണ്, എന്റെ അമ്മ ഇന്നതാണെന്നല്ല മക്കൾ പറയുന്നത്, എന്റെ മകൻ ഇന്നതാണ്, എന്റെ മകൾ ഇന്നതാണെന്നാണ് അച്ഛനമ്മയും പറയുന്നത്.
എല്ലാ മക്കൾക്കും എല്ലാവർക്കും ഒരേ ബുദ്ധിയാണ് ദൈവം തന്നിരിക്കുന്നത്. ഞാൻ ഇപ്പൊ മുന്നേ പറഞ്ഞു, മൂന്നാല് ദിവസം പറഞ്ഞു, പതിനാല് വയസ്സിൽ വിവാഹം കഴിഞ്ഞ ഒരു കൊച്ച്, പതിനെട്ട് വയസ്സിൽ രണ്ട് അമ്മയായ കൊച്ച്, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ I P S. ഇന്നു വേറെ നമ്മുടെ ആഗ്രഹം എന്താണ് അറിയണം. അപ്പൊ നിങ്ങളുടെ മക്കളുടെ ആഗ്രഹം എന്താണ് നിങ്ങൾ ആദ്യം ചോദിക്കണം. അത് കൂട്ടുകാർ നിങ്ങളെക്കാൾ കൂടുതൽ അറിയുന്നത് നിങ്ങൾ വിടുന്ന വാഹനത്തിൽ യാത്ര വിടുന്ന കുട്ടികൾ വിടുന്ന വാഹനത്തിന്റെ ഡ്രൈവർമാർക്കും അതുപോലെ അധ്യാപകരോട്. അപ്പൊ നമ്മുടെ മക്കൾ ഇന്നതാവാൻ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമ്മൾ പഠിപ്പിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? എന്റെ അച്ഛൻ ഞാൻ ഡോക്ടറാവണമെന്ന് ആഗ്രഹിച്ച് പഠിപ്പിക്കാൻ പറ്റുന്നെങ്കിൽ എന്റെ അച്ഛന്റെ കാശ് പോകും. കാരണം ബ്ലഡ് കണ്ട എനിക്ക് തലയിട്ടു, പിന്നെ ഞാൻ ഡോക്ടറെ കാര്യമില്ല. അപ്പൊ എന്റെ ആഗ്രഹമായിരുന്നു ഈ ജോലി. നമ്മൾ ആഗ്രഹിച്ച വിദ്യാഭ്യാസം, ആഗ്രഹിച്ച ജോലി കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാവുക. അപ്പൊ നമ്മുടെ ആഗ്രഹം മക്കളെ നല്ല നിലയിലേക്ക് വളർത്തുന്നത് മക്കളെ ചിലരെ കലയിലേക്ക്, ചിലർക്ക് കായികത്തിലേക്ക്, ചിലർക്ക് രാഷ്ട്രീയത്തിലേക്ക്, ചിലർ വേറെ ഏതെങ്കിലും മേഖലയിലേക്ക്, ആ മേഖലയിലാണ് അവരെ ശോഭിക്കേണ്ടത്. ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഞാൻ അവിടെ പറഞ്ഞു, ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ എന്നെ നാട് ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. എൻ്റെ വീട് ചെർപ്പശ്ശേരിയാണ്. എൻ്റെ നാട്, എൻ്റെ ഗ്രാമം എന്നെ ആദരിക്കുന്ന വലിയൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ എനിക്ക് ആദരവ് തന്നത് രാമചന്ദ്ര പുലവർ എന്ന വ്യക്തിയാണ്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടില്ല. അതാണ് നമ്മുടെ അറിവ്. പത്മശ്രീ നേടിയ വ്യക്തിയാണ്. പത്മശ്രീ നേടിയ വ്യക്തിയാണ്. അദ്ദേഹമാണ് എനിക്ക് അംഗീകാരം അവരുടെ മുമ്പിൽ തന്ന ആദരവ് പൊന്നാട അണിയിച്ച് എന്നെ ആദരിച്ചത്. അപ്പൊ അവർ അദ്ദേഹം ആശംസ പ്രസംഗത്തിൽ ഒരു കാര്യം പറഞ്ഞു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭാവിയിൽ സന്തോഷിനും പത്മശ്രീ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചു. സത്യത്തിൽ ഞാനും ശ്രമിച്ചതാ പത്മശ്രീ. എങ്ങനെയറിയോ? ഞാൻ എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും ഭക്ഷണം കഴിക്കുക. ഒരാൾ തഹസിൽദാർ, ഒരാൾ ഡി എസ് പി, ഒരാൾ പ്രധാനമന്ത്രി സെക്യൂരിറ്റി ഓഫീസർ, പ്രൈം മിനിസ്റ്റർ. അപ്പൊ ഞാൻ മൂന്നാളോട് പറഞ്ഞു, എടെ സ്വർണ്ണം വെച്ചാണ് കഴിച്ചത്, നിങ്ങൾ മൂന്നാളുകൾ ശ്രമിച്ചാൽ എനിക്കൊരു പത്മശ്രീ നേടിത്തരാൻ പറ്റുമോ? അതെങ്ങനെ? തഹസിൽദാർ പറഞ്ഞു, സാറ് സാറിന്റെ താലൂക്കിൽ പത്മശ്രീക്ക് അർഹരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ റിപ്പോർട്ട് കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് തഹസിൽദാർ പറഞ്ഞു. ഇത് അന്വേഷിക്കാൻ ആര് വരും? പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ആ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നല്ല റിപ്പോർട്ട്. ഡൽഹിയിലേക്ക് എത്തുമ്പോൾ പ്രധാനമന്ത്രി ഓഫീസിലേക്ക് നിങ്ങളെത്തിക്കുക. നിങ്ങൾ മൂന്നാൾ ശ്രമിച്ചെങ്കിൽ എനിക്ക് പത്മശ്രീ തരാൻ പറ്റുള്ളൂ. അപ്പൊ മൂന്നാളുകൾ പറഞ്ഞിട്ട് എത്രയുള്ളൂ. എന്നിട്ട് വേണം ഞങ്ങൾ മൂന്നാളുകൾ ജോലി ഒരുമിച്ച് പോകാൻ. പത്മശ്രീ അത്ര ഈസിയായ കാര്യമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് രാമചന്ദ്ര പുലവർക്ക് പത്മശ്രീ കിട്ടിയത് തോൽപ്പാവ കൂത്തുന്ന കലയിലാണ്. തോൽപ്പാവ കൂത്തുന്ന കലയിലാണ് അദ്ദേഹം അതിന് അതിന് കഴിവ് തെളിയിച്ചത്. അതിനാണ് അദ്ദേഹം ലോകപ്രസിദ്ധ പത്മശ്രീ നേടിയത്. അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹം ഡോക്ടർ, എഞ്ചിനീയർ, വക്കീലാക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എവിടെയും എത്തുമായിരുന്നില്ല. അപ്പൊ നിങ്ങളുടെ മക്കളുടെ കഴിവ് എന്താണ് നിങ്ങൾ ചെറുപ്പം മുതലേ അറിയണം. ആ അറിവ് നിങ്ങളുടെ വാഹന ടീച്ചേഴ്സും കൂടുതൽ. അപ്പൊ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടെത്തണം, വീട്ടിലേക്ക് ഇവിടെ വരണം, വീട്ടിൽ നിന്ന് എന്താ സ്കൂളിലേക്ക് വരണം. വീണ്ടും വരുന്നു, സ്കൂളിലേക്ക് വിട്ടോടുകൂടി നിങ്ങൾ ഉത്തരവാദിത്തം തീർന്നില്ല. എല്ലാ ടീച്ചേഴ്സും തലയിൽ കെട്ടിവെക്കരുത്. പിന്നെ ഒരു അധ്യാപകരും തങ്ങളുടെ മക്കൾ മോശക്കാരെ കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ അധ്യാപകരും തങ്ങളുടെ മക്കൾ, തങ്ങളുടെ മക്കളെ ഉദ്ദേശിച്ച് നമ്മുടെ സ്റ്റുഡൻസ് തങ്ങളെക്കാൾ ഉയർന്ന നിലയിൽ എത്താൻ ആഗ്രഹിക്കുന്ന ടീച്ചേഴ്സേ എവിടെയുള്ളൂ. വളരെ ദുർലഭേ അങ്ങനെ നെഗറ്റീവ് ചിന്താഗതിക്കാർ ഉണ്ടാവും എന്ന മനസ്സ് അല്ല മാനസികാവസ്ഥയിൽ നിങ്ങൾ ചിന്തിക്കുക. ക്ലിയർ അല്ലോ? കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾ ഇവിടെ വന്ന അതേ സന്തോഷത്തോടുകൂടി നിങ്ങളുടെ മക്കളെ എല്ലാം നല്ല നിലയിൽ എത്തട്ടെ. എല്ലാ നിങ്ങൾക്ക് എല്ലാ മക്കൾക്കും എല്ലാ ഇൻപുട്ടും ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കും എന്ന് വിശ്വാസമുണ്ട്. കാരണം ഇതിന്റെ ആ, ചരിത്രം ഞാൻ പരിശോധിച്ചതിൽ നിന്നും വളരെ വളരെ ആ, വ്യക്തമാണ്. മുപ്പത് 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 വർഷത്തോളം പ്രാ- പ്രാവീണ്യമുള്ള ഒരു കലാലയമാണ്. ഒരുപാട് മേഖലയിൽ തലകീഴിക്കുന്ന കലാലയമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രമിക്കുകയാണെങ്കിൽ, ഒത്തുപിടിക്കുകയാണെങ്കിൽ ഈ കലാലയം ഇനിയും ഉയർന്ന നിലയിലേക്ക് എത്തിയാൽ സാധിക്കും. അത് സാധിക്കാൻ ഇടവരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഭാവി നേർന്നുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ സന്ദർശിച്ച് ക്ഷണിച്ച നിങ്ങൾക്കും നിങ്ങളുടെ മാനേജ്മെന്റിനും നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ കുടുംബത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.